സുസ്ഥിര വികസനം ഭാവിയുടെ കാഴ്ചപ്പാടുകൾ എന്ന വിഷയത്തിൽ അന്താരാഷ്ട്ര സമ്മേളനത്തിന് വ്യാഴാഴ്ച കോതമംഗലം മാർ അത്തനേഷ്യസ് കോളേജിൽ തുടക്കമാകും. കോളേജിന്റെ സപ്തതി ആഘോഷങ്ങളുടെ ഭാഗമായാണ് കോളേജ് അസോസിയേഷന്റെ സഹകരണത്തോടെ വിവിധ ഡിപ്പാർട്ട്മെന്റുകൾ ചേർന്ന് സമ്മേളനം സംഘടിപ്പിച്ചിരിക്കുന്നത്.
പരിസ്ഥിതിക്ക് ദോഷം വരുത്താതെ ഭാവി തലമുറയ്ക്കായി വിഭവങ്ങൾ സംരക്ഷിച്ചുകൊണ്ട് നടത്തുന്ന സാമൂഹിക സാമ്പത്തിക മാറ്റങ്ങളെക്കുറിച്ചുള്ള ദ്വിദിന അന്തർദേശീയ സമ്മേളനം ഐക്കോ സസ്റ്റെയിൻ ഇരുപത്തിയാറിന് കോതമംഗലം മാർ അത്തനേഷ്യസ് കോളേജിൽ തുടക്കമാകുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
അന്താരാഷ്ട്ര കോൺഫറൻസുകൾ നാലെണ്ണം നമ്മൾ സപ്തതി ആഘോഷങ്ങളുടെ ഭാഗമായിട്ട് നടത്തുകയുണ്ടായി. അതിലാദ്യത്തേത് സയൻസ് വിഭാഗങ്ങളെല്ലാം ചേർന്ന് Science and Technology of Advanced Materials എന്നുള്ള സ്റ്റാം, അതിൻ്റെ മൂന്നാമത്തെ എഡിഷൻ നടത്തിയിരുന്നു. രണ്ടാമതായിട്ട് ഫിസിക്സ് ഡിപ്പാർട്ട്മെൻറ്റ് എനർജി സ്റ്റോറേജ് മെറ്റീരിയൽസിൽ ഇന്റർനാഷണൽ കോൺഫറൻസ് നടത്തിയിരുന്നു. ഏറ്റവും റീസെൻ്റ് ആയിട്ട് മാത്തമാറ്റിക്സ്, സ്റ്റാറ്റിസ്റ്റിക്സ്, ഡാറ്റാ സയൻസ് ഡിപ്പാർട്ട്മെൻറ്റുകളുടെ നേതൃത്വത്തിൽ ഡാറ്റാ സയൻസിലെ നൂതന സാധ്യതകളെക്കുറിച്ച് ഇന്റർനാഷണൽ കോൺഫറൻസ് രണ്ടാഴ്ച മുന്നേ നടത്തിയിരുന്നു. പിന്നീട് വരുന്ന നാലാമത്തെ കോൺഫറൻസ് ആണ് ഈ വർഷത്തേത്. സോഷ്യൽ സയൻസ് ഡിപ്പാർട്ട്മെന്റ്സുകളെല്ലാം ചേർന്ന് ഐക്കോ സസ്റ്റെയിൻ എന്നുള്ള പേരിൽ രണ്ട് ദിവസത്തെ ഒരു ഇന്റർനാഷണൽ കോൺഫറൻസ് നടത്തുന്നു. ഐക്കോ സസ്റ്റെയിൻ എന്നുള്ളത് കോൺഫറൻസ് നമ്മൾ അനൗൺസ് ചെയ്തത് മൂന്ന് മാസം മുൻപേ ആണ്. മികച്ച പ്രതികരണമാണ് അതിന് ലഭിക്കുന്നത്. നൂറോളം പ്രബന്ധങ്ങൾ ഇതിനോടകം തന്നെ അതിൽ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ജനുവരി ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന് തീയതികളിലായിട്ടാണ് സസ്റ്റൈനബിലിറ്റി, സുസ്ഥിര വികസനത്തെ ആസ്പദമാക്കിയുള്ള ഈ രണ്ട് ദിവസത്തെ ഇന്റർനാഷണൽ കോൺഫറൻസ് നടത്തുന്നത്.
കോളേജിന്റെ സപ്തതി ആഘോഷങ്ങളുടെ ഭാഗമായി എം എ കോളേജ് അസോസിയേഷന്റെ മുഖ്യ സഹകരണത്തോടെ Commerce, Economics, History, Sociology, BVoc വിഭാഗങ്ങൾ ചേർന്നാണ് സമ്മേളനം സംഘടിപ്പിച്ചിരിക്കുന്നത്. യൂണിവേഴ്സിറ്റി ഓഫ് മാൾട്ടയിലെ ലെക്ചറർ ഗബ്രിയേല ബോർഡ സമ്മേളനം ഉദ്ഘാടനം ചെയ്യും. M A College Association Secretary Doctor Winnie Varghese സമ്മേളനത്തിൽ അധ്യക്ഷത വഹിക്കും. കോളേജ് പ്രിൻസിപ്പൽ ഡോക്ടർ മഞ്ജു കുര്യൻ ചടങ്ങിൽ പങ്കെടുക്കും. സുസ്ഥിര വികസനവും നവീകരണവും എന്ന വിഷയത്തിൽ അന്തർദേശീയ സംവാദങ്ങളും വാണിജ്യം, സാമ്പത്തിക ശാസ്ത്രം, സാമൂഹ്യശാസ്ത്രങ്ങൾ, പരിസ്ഥിതി പഠനം, കാലാവസ്ഥാ വ്യതിയാനം, ദുരന്ത നിവാരണവും മാനേജ്മെന്റും, ആരോഗ്യം, ഫിറ്റ്നസ്, സംസ്കാരം, നവീന സാങ്കേതിക വിദ്യകൾ എന്നിവയെല്ലാം സംയോജിപ്പിച്ചുകൊണ്ടുള്ള സമ്മേളനമാണ് നടക്കുന്നത്. ഇന്ത്യയിലെയും വിദേശ രാജ്യങ്ങളിലെയും പ്രമുഖരായ വിദഗ്ധരും ഗവേഷകരും സമ്മേളനത്തിൽ പങ്കെടുത്ത് സംസാരിക്കും. സമ്മേളനത്തിന്റെ ഭാഗമായി പ്രബന്ധാവതരണങ്ങളും പാനൽ ചർച്ചയും ബജറ്റ് ടൂറിസം സെല്ലിന്റെ ഭാഗമായി K S R T C ബസ്സിൽ തട്ടേക്കാട് പക്ഷിസങ്കേതം, കുട്ടമ്പുഴ, പൂയംകുട്ടി എന്നിവിടങ്ങളിലേക്കുള്ള ഫീൽഡ് സന്ദർശനം എന്നിവയും നടക്കും. അന്തർദേശീയ സമ്മേളനത്തിന് മുന്നോടിയായി ചൊവ്വാഴ്ച രാവിലെ ഏഴ് മണിക്ക് കോഴിപ്പള്ളി പാർക്ക് മുതൽ എം എ കോളേജ് വരെ ഹരിതാഭവും സുസ്ഥിരവുമായ ഒരു ഭാവിയിലേക്കുള്ള ഓട്ടം എന്ന സന്ദേശമുയർത്തിപ്പിടിച്ച് ഗ്രീൻ മൈൽസ് എന്ന പേരിൽ മാരത്തോൺ ഓട്ടവും നടക്കുമെന്ന് college principal doctor Manju Kurian, coordinator doctor Diana Ann Isaac, convener doctor Puthuma Joy എന്നിവർ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
അടിപൊളി. ഹൈസ കറി പൗഡർ ഉണ്ടെങ്കിൽ ഏത് പെണ്ണിനും നല്ല കൈപുണ്യമുള്ള വീട്ടമ്മയാകാം.